ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനിരിക്കുന്നത് ഓച്ചിറ അമ്പലത്തിലാണ്. മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം നേരെ അമ്പലത്തിൽ പോയി തൊഴുതു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കാനായിട്ട് പോയപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നാലും സാരമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ക്യൂവിൽ നിന്ന് കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അപ്പം നമുക്ക് കഞ്ഞിയുടെ കൂടെ മുതിരക്കറിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടു കേട്ടോ. അവരുടെ കൂടെ അമ്മയും അച്ഛനൊന്നും ഇല്ല കേട്ടോ, തനിയെ വന്നിരുന്ന് കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. അവരെനിക്ക് തോന്നുന്നു ഇപ്പോൾ വൃശ്ചികമായതുകൊണ്ട് ഓച്ചിറ അമ്പലത്തിൽ നമ്മുടെ ഈ കച്ചവടക്കാരുണ്ടല്ലോ, നാടോടി സ്ത്രീകൾ, അപ്പോൾ അവരുടെ മക്കളാണെന്ന് തോന്നുന്നു. എന്നാലും നമ്മളൊക്കെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ എത്ര കെയർ ചെയ്താൽ നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ ഇതുപോലെയും കുഞ്ഞുങ്ങളുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം നമ്മൾ പെട്ടെന്ന് നമ്മൾ ഓർക്കുന്നത് നമ്മുടെ മക്കളെ ഓർത്തു പോകും. അപ്പം അതുകൊണ്ടൊരു ചെറിയ വിഷമം തോന്നി. എന്നാലും സാരമില്ല, അവർ അതുകൊണ്ട് എനിക്കൊന്ന് ഒറ്റയ്ക്ക് ഇവരിങ്ങനെ നടക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ അവർ നല്ല ബോൾഡായിരിക്കും നമ്മുടെ മക്കളെക്കാട്ടി. എന്തായാലും എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലത് വരുത്തട്ടെ, നമ്മുടെ മക്കൾക്കും ഈ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.